റിയാലിറ്റി ഷോകൾ വന്നതോടുകൂടി പുതുതലമുറയ്ക്കും ഈ ഗായകർ പാട്ടുകളേക്കാൾ ഏറെ പരിചിതമായി മാറിക്കഴിഞ്ഞു. പല റിയാലിറ്റി ഷോകളിലും ഇവർ ഇന്ന് ജഡ്ജാണ്. സ്റ്റാർ സിംഗർ എന്ന ഷോയിൽ പ്രേക്ഷകർക്ക് ഒരേ സമയം KS ചിത്ര, വിധു പ്രതാപ്, സിതാര കൃഷ്ണകുമാർ എന്നിവരെ ജഡ്ജിംഗ് പാനലിൽ കാണാൻ സാധിച്ചു. ഇതുപോലെ നിരവധി ഷോകളിലൂടെ സജീവമായി നിൽക്കുന്ന ചലച്ചിത്ര പിന്നണി ഗായകരുണ്ട്. ഇന്ന് മലയാള സിനിമയിൽ പണ്ടത്തെ പോലെ പാട്ടുകൾ നിറയുന്നില്ല എന്നത് യാഥാർത്ഥ്യം. എന്നാൽ ഈ ഗായകർ പലരും ഒരു പാട്ടിന് ലക്ഷങ്ങൾ ഈടാക്കുന്നവരാണ്. ഒരു ഇൻസ്റ്റഗ്രാം പേജിലൂടെ പ്രചരിക്കുന്ന ഗായകരുടെ പ്രതിഫല വിവരം പലരും കണ്ടുകാണും. ഒരു ഗാനത്തിന് ഈ ഗായകർ ഈടാക്കുന്ന പ്രതിഫലം എത്രയെന്നാണ് ഈ പോസ്റ്റിലൂടെ പ്രചരിക്കുന്നത്. റിമി ടോമിക്ക് ഒരു ഗാനത്തിന് 30 ലക്ഷം, KS ചിത്രയ്ക്ക് 15 ലക്ഷം, വിനീത് ശ്രീനിവാസൻ 28 ലക്ഷം, വിജയ് യേശുദാസ് 30 ലക്ഷം, ജി വേണുഗോപാൽ 20 ലക്ഷം, സുജാത മോഹൻ 20 ലക്ഷം, KS Harishankar 35 ലക്ഷം, ശ്രേയ ഘോഷാൽ 25 ലക്ഷം, വിധു പ്രതാപ് 10 ലക്ഷം, സിതാര കൃഷ്ണകുമാർ 10 ലക്ഷം, ശ്വേത മോഹൻ 25 ലക്ഷം, AR Rahman കോടി എന്നിങ്ങനെയാണ് ഈ പേജിലൂടെ പ്രചരിക്കുന്ന വിവരം. KJ യേശുദാസിന് മലയാള ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് സജീവമായി നിന്നിരുന്ന നാളുകളിൽ പോലും പ്രതിഫലം പതിനായിരങ്ങളിൽ എത്തിയത് വർഷങ്ങളുടെ ശ്രമം കൊണ്ടാണ് എന്ന് വിജയ് യേശുദാസിന്റെ ഒരു പഴയ അഭിമുഖത്തിൽ പരാമർശമുണ്ടായിരുന്നു. അവിടെയാണ് ലക്ഷങ്ങൾ പ്രതിഫലം പറ്റുന്ന ചലച്ചിത്ര ഗാനരംഗത്തെ മുതിർന്നവരുടെയും യുവതലമുറയുടെയും പട്ടിക എന്ന ഈ വിചിത്ര കണ്ടെത്തൽ. ഈ പോസ്റ്റിന് ഗായിക സിതാര കൃഷ്ണകുമാറും സംഗീത സംവിധായകൻ ഗോപി സുന്ദറും കമന്റ് ചെയ്തിട്ടുണ്ട്. തായോ എന്റെ 10 ലക്ഷം എന്ന് സിതാര. അവർ ഇത്രയും തുക ചാർജ് ചെയ്യില്ല. ഇത് വ്യാജ വാർത്തയാണ്. എല്ലാ ഗായകരോടും ബഹുമാനം മാത്രം. ചുമ്മാ അങ്ങ് തള്ളി വിടുകയാണ്. മാധ്യമങ്ങളെ ദുരുപയോഗം ചെയ്യരുത്. അഭ്യർത്ഥനയാണ് എന്ന് ഗോപി സുന്ദർ. രണ്ടുപേരും അവരുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം ഹാൻഡിലിൽ നിന്നാണ് പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചലച്ചിത്ര പിന്നണി ഗായകരിൽ പലരും ഇന്ന് സ്റ്റേജ് ഷോകളിലൂടെയാണ് അവരുടെ മേഖലയിൽ സജീവമായി നിൽക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ പ്രചരിക്കുന്ന വാർത്തയുടെ സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമം വഴി ഇത്തരത്തിൽ സിനിമാ സീരിയൽ നായികമാരുടെയും നായകന്മാരുടെയും മുഖ്യധാരാ ചലച്ചിത്ര പ്രവർത്തകരുടെയും വരുമാനത്തെ ചൊല്ലി പോസ്റ്റുകൾ ഇത്തരത്തിൽ ഷെയർ ചെയ്യപ്പെടാറുണ്ട്. പലതിലും രേഖപ്പെടുത്തിയിട്ടുള്ള കണക്കുകൾ യാഥാർത്ഥ്യമായി തട്ടിച്ചു നോക്കിയാൽ വാസ്തവമല്ല എന്ന് പറയേണ്ടി വരും.